ഹായ്, എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ സമ്പത്ത് വളരെ അത്യാവശ്യമാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിച്ചെടുക്കാനും ജീവിത ശൈലിയിൽ തന്നെ മാറ്റം വരുത്താനും സമ്പാദ്യം ആവശ്യം തന്നെയാണ്. എന്നാൽ ചില രീതിയിൽ സമ്പാദിക്കുന്ന പണം ഒരിക്കലും നിലനിൽക്കില്ല എന്ന് പറയുന്നുണ്ട്. ജീവിതത്തിൽ നിങ്ങൾ എത്രമാത്രം സമ്പാദ്യം വാരിക്കൂട്ടിയാലും ഈ നാല് രീതിയിൽ സമ്പാദിച്ച പണമാണോ നിങ്ങൾക്ക് നിലനിൽക്കില്ല. അത് നിങ്ങളുടെ ജീവിതം നാശത്തിലാക്കും. ഇത് പറയുന്നത് ചാണക്യനാണ്. ചാണക്യ നീതിയിൽ തെളിയിച്ചിട്ടുള്ള സത്യങ്ങളാണ്. ഏതൊക്കെയാണ് ആ നാല് തരം രീതി? അതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. BC മൂന്നാം നൂറ്റാണ്ടിലും AD മൂന്നാം നൂറ്റാണ്ടിനും ഇടയിൽ ജീവിച്ചിരുന്ന മഹാപണ്ഡിതനായിരുന്നു ചാണക്യൻ. അദ്ദേഹം അന്ന് പറഞ്ഞ കാര്യങ്ങളുടെ പ്രാധാന്യം ഇന്നത്തെ കാലത്തും പ്രസിദ്ധമാണ്. ചാണക്യൻ തന്റെ അറിവും നയങ്ങളും കൊണ്ട് ചന്ദ്രഗുപ്ത മൗര്യനെ ഇന്ത്യയുടെ ചക്രവർത്തിയാക്കി. വിദഗ്ധനായ രാഷ്ട്രീയക്കാരനും സാമ്പത്തിക വിദഗ്ധനുമായ അദ്ദേഹത്തെ കണക്കാക്കപ്പെടുന്നു. ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ പല ഘടകങ്ങളെക്കുറിച്ചും അദ്ദേഹം തന്റെ ചാണക്യ നീതിയിൽ രചിച്ചിട്ടുണ്ട്. പണത്തെക്കുറിച്ചുള്ള ചാണക്യന്റെ കാഴ്ചപ്പാടുകൾ ഇന്നും പ്രസക്തമാണ്. ആളുകൾ ഇപ്പോഴും അവ പിന്തുടരുന്നു. ഏതൊരു വ്യക്തിക്കും നല്ലൊരു ജീവിതത്തിനായി സമ്പത്ത് ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഓരോ വ്യക്തിയും തന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായും ആഡംബരങ്ങളായി ആസ്വദിക്കുന്നതിനായും പണം സമ്പാദിക്കുന്നു. ചാണക്യനീതിയിൽ പണത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ചില വഴികളിലൂടെ ആളുകൾ സമ്പാദിക്കുന്ന പണം അവർക്ക് ഉപകരിക്കില്ല എന്ന് മാത്രമല്ല, ആ സമ്പാദ്യം അധികം നാള് നിലനിൽക്കില്ല എന്നും പറയുന്നു. ഏതൊക്കെയാണ് ആ നാല് രീതിയിലുള്ള സമ്പാദ്യം എന്ന് നോക്കാം. നമ്പർ 1, അനധികൃതമായി സമ്പാദിച്ച പണം. തെറ്റായി സമ്പാദിച്ച പണം അല്പകാലത്തേക്ക് തീർച്ചയായും നിങ്ങൾക്ക് സന്തോഷം നൽകുമെന്ന് ചാണക്യനീതിയിൽ പറയുന്നു. എന്നാൽ നിങ്ങൾക്കിതിലൂടെ എല്ലായ്പ്പോഴും സന്തോഷവാനായിരിക്കാൻ കഴിയില്ല. അത്തരം പണം ഭാവിയിൽ നിങ്ങൾക്ക് ദുഃഖം നൽകുന്നു. നമ്പർ 2, മോഷ്ടിച്ച സമ്പാദ്യം. ചാണക്യൻ പറയുന്നതനുസരിച്ച് മോഷ്ടിച്ച സമ്പാദ്യത്തിൽ നിന്നും ഒരു വ്യക്തി ഒരിക്കലും സന്തോഷം കെട്ടിപ്പടുക്കാൻ കഴിയില്ല. അയാൾക്ക് കുറച്ച് സമയത്തേക്ക് സന്തോഷം ലഭിച്ചേക്കാം, പക്ഷേ അത് ശാശ്വതമല്ല. സ്വന്തം ചോരയും വിയർപ്പും കൊണ്ട് അധ്വാനിച്ച് സമ്പാദിക്കുന്ന സന്തോഷം വളരെ നാൾ നിലനിൽക്കും. അതൊരിക്കലും മോഷ്ടിച്ച സമ്പാദ്യത്തിന് കിട്ടില്ല. കഠിനാധ്വാനത്തിലൂടെ സമ്പാദിക്കുന്ന പണം വീട്ടിൽ അനുഗ്രഹങ്ങൾ കൊണ്ടുവരും. നിങ്ങൾക്ക് ഒരിക്കലും സാമ്പത്തിക പ്രതിസന്ധി നേരിടേണ്ടി വരില്ല. മോഷ്ടിച്ച സമ്പാദ്യം ഒരു വ്യക്തിക്ക് കഷ്ടതകൾ ഉണ്ടാക്കുന്നു. അതുമൂലം നിങ്ങളുടെ നാശവും ആരംഭിക്കും. ജീവിതത്തിൽ ശരിയായ പാത പിന്തുടരുന്നതിലൂടെ മാത്രം ഒരു വ്യക്തിക്ക് അഭിവൃദ്ധി ഉണ്ടാവുകയുള്ളൂ. നമ്പർ 3, വഞ്ചനയിലൂടെ നേടുന്ന സമ്പാദ്യം. ചാണക്യന്റെ അഭിപ്രായത്തിൽ വഞ്ചനയിലൂടെ പണം സമ്പാദിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും ഗുണം പിടിക്കില്ല. അവരെയും കുടുംബാംഗങ്ങളെയും ആരും എവിടെയും ബഹുമാനിക്കില്ല. അത്തരമൊരു സാഹചര്യത്തിൽ ആ വ്യക്തിയുടെ ജീവിതവും നശിക്കപ്പെടുന്നു. ഇത്തരക്കാർക്ക് സമൂഹത്തിൽ ആളുകൾ ഒന്നിനും ഇടം നൽകാറില്ല. അതിനാൽ ഇത്തരക്കാർ കടബാധ്യതയിൽ കഷ്ടപ്പെടുന്നു. വഞ്ചനയിലൂടെ നേടുന്ന സമ്പത്ത് നിങ്ങളുടെ കുടുംബത്തിന്റെ നാശത്തിന് വരെ കാരണമായേക്കാം.
നമ്പർ 4, ദുഷ്പ്രവൃത്തിയിലൂടെ നേടുന്ന സമ്പത്ത്. തെറ്റായ കാര്യങ്ങൾ ചെയ്ത് പണം സമ്പാദിക്കുന്നവരുടെ വീട്ടിൽ ലക്ഷ്മി ദേവി ഒരിക്കലും താമസിക്കില്ലെന്ന് ചാണക്യൻ പറയുന്നു. മറ്റുള്ളവരെ പറ്റിച്ചോ കൊള്ളയടിച്ചോ ചൂതാട്ടത്തിലൂടെയോ സമ്പാദിക്കുന്ന പണത്തിന്റെ സമയപരിധി വളരെ ചെറുതാണ്. അതെല്ലാം പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കയ്യിൽ നിന്നും നഷ്ടമാകും. ഈ ദുഷ്പ്രവർത്തികളിൽ നിന്ന് സമ്പാദിക്കുന്ന വ്യക്തിയുടെ എല്ലാ പണവും അപകടമോ രോഗമോ മറ്റെന്തെങ്കിലും കാരണങ്ങളാൽ നശിച്ചു പോകുമെന്നും ചാണക്യൻ പറയുന്നു. ചാണക്യൻ പിന്നെ എടുത്തു പറയുന്നുണ്ട്, നിങ്ങളുടെ പണം ശരിയായ രീതിയിൽ എങ്ങനെയൊക്കെ ഉപയോഗിക്കാമെന്ന്. സമ്പാദിക്കാനായി മനുഷ്യൻ എപ്പോഴും ജാഗരൂകരായിരിക്കണമെന്ന് chankyanitiയിൽ പറയുന്നു. പണം ലാഭിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് ചെലവഴിക്കാനുള്ള ശരിയായ മാർഗം അവർ അറിഞ്ഞിരിക്കണം. കുളത്തിൽ കെട്ടിക്കിടക്കുന്ന മലിനജലം പോലെ ആകരുത് എന്ന് പറയുന്നുണ്ട്. അതായത് മിച്ചം പിടിച്ച പണം തക്ക സമയത്ത് ഉപയോഗിച്ചില്ല എങ്കിൽ അതിന്റെ മൂല്യവും അവസാനിക്കുമെന്നും അദ്ദേഹം പറയുന്നു. നിങ്ങളുടെ ജീവിതാവശ്യത്തിന് അനുസരിച്ച് പണം ചിലവഴിക്കുക. ഒപ്പം തന്നെ ജീവകാരുണ്യത്തിനും നിക്ഷേപത്തിനുമായി കുറച്ച് പണം മാറ്റിവെക്കുക. ശരിയായ രീതിയിൽ പണം സമ്പാദിച്ചവർക്ക് ചാണക്യൻ 3 നിർദ്ദേശം കൂടി നൽകുന്നു. നമ്പർ 1, സ്വന്തം സമ്പത്തിൽ അഹങ്കരിക്കരുത്. ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരു വ്യക്തി ഒരിക്കലും തന്റെ സമ്പാദ്യത്തിൽ ആകൃഷ്ടനാവുകയോ അതിനെക്കുറിച്ച് അഹങ്കരിക്കുകയോ ചെയ്യരുത്. പണത്തോട് ആർത്തിയുള്ള ഒരാൾക്ക് ഒരിക്കലും സന്തോഷിക്കുവാൻ കഴിയില്ല. പണം വരുമ്പോൾ അഹംഭാവം നിറയുന്ന ഒരാൾ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വീണ്ടും ശൂന്യനായി മാറുന്നു. നമ്പർ 2, സ്വന്തം വരുമാനത്തിൽ സംതൃപ്തനായിരിക്കുക. ഒരു വ്യക്തി തന്റെ പക്കലുള്ള പണത്തിലോ വരുമാനത്തിലോ സന്തോഷവാനായിരിക്കണമെന്ന് ചാണക്യൻ പറയുന്നുണ്ട്. തന്റെ വരുമാനത്തേക്കാൾ കൂടുതൽ ചെലവഴിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും സന്തോഷിക്കാൻ കഴിയില്ല. അവന്റെ ജീവിതത്തിൽ എപ്പോഴും സാമ്പത്തിക പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. ലക്ഷ്യമില്ലാതെ ജീവിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും വിജയം ലഭിക്കില്ല. അതിനാൽ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ ആരോടും വെളിപ്പെടുത്തരുത്. കാരണം മറ്റുള്ളവർ നിങ്ങളുടെ ജോലിയെ തടസ്സപ്പെടുത്തും. നിങ്ങൾക്ക് പണം വേണമെങ്കിൽ നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഫോക്കസ് ചെയ്യുക. നമ്പർ 3, പണം സൂക്ഷിച്ച് ചെലവഴിക്കുക. ചാണക്യൻ പറയുന്നു, നിങ്ങളുടെ ചിലവുകൾ നിങ്ങൾ നിയന്ത്രിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ എത്ര പണം സമ്പാദിച്ചിട്ടും ഒരു കാര്യവുമില്ല. കൂടുതൽ പണം സമ്പാദിച്ചാലും നിങ്ങൾക്ക് സമ്പന്നനാകാൻ കഴിയില്ല. അതിനാൽ സമ്പത്ത് ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ അദ്ദേഹം പറയുന്നുണ്ട്. ഒരു വ്യക്തി ചിന്തിക്കാതെ പണം ചിലവഴിച്ചാൽ അവന്റെ ഭാവി ജീവിതത്തിൽ എന്തെങ്കിലും ആവശ്യം വന്നാൽ അവന് ചിലവഴിക്കാൻ പൈസ ഇല്ലാതെ വരുമെന്നും പറയുന്നു. അതിനാൽ കിട്ടുന്ന ഓരോ സമ്പാദ്യവും കൃത്യമായി ഉപയോഗിക്കുക. ചാണക്യൻ പറഞ്ഞ ഇക്കാര്യങ്ങളെല്ലാം ജീവിതത്തിൽ കൊണ്ടുവരിക. സമ്പത്ത് അത് വളരെ important ആയ കാര്യമാണ്. ശരിയായ രീതിയിൽ സമ്പാദിക്കുന്ന ഓരോ വ്യക്തികൾക്കും ശരിയായ രീതിയിൽ വിജയിക്കുവാനും സാധിക്കും. നല്ല വിജയം ആഗ്രഹിക്കുന്നുവോ? തീർച്ചയായും നല്ല രീതിയിൽ സമ്പാദിക്കുക. കഠിനാധ്വാനം കൊണ്ടല്ലാതെ ഒരു വിജയവും നേടിയവരുമില്ല. എല്ലാവർക്കും നല്ല നല്ല വിജയങ്ങളും സമ്പത്തും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.